നമസ്കാരം. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ റഷ്യക്ക് കനത്ത തിരിച്ചടി നൽകി വീണ്ടും യുക്രൈൻ. റഷ്യയിലെ Sudzha പട്ടണത്തിൻ്റെ നിയന്ത്രണം ഇതിനോടകം തന്നെ യുക്രൈൻ സൈന്യം ഏറ്റെടുത്തിട്ടുണ്ട്. മാത്രവുമല്ല, ഇപ്പോൾ Ukrainian president Zelensky പറയുന്നതനുസരിച്ചാണെങ്കിൽ Sudzha നഗരത്തിൽ തങ്ങളുടെ, അതായത് യുക്രൈൻ്റെ സൈന്യത്തിൻ്റെ ഓഫീസ് സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് യുക്രൈൻ പ്രസിഡന്റ് ഇപ്പോൾ അവകാശപ്പെടുന്നത്. ഇത് റഷ്യയെ സംബന്ധിച്ച് ഒരു ശക്തമായ തിരിച്ചടി തന്നെയാണ്. കാരണം യുക്രൈൻ പോലെയുള്ള ഒരു രാജ്യം തങ്ങളുടെ രാജ്യത്തേക്ക് കടന്നു കയറി ഒരു പട്ടണം തന്നെ പിടിക്കുകയും അവിടെ സ്വന്തം ഓഫീസ് സ്ഥാപിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് റഷ്യയെ സംബന്ധിച്ച് അങ്ങേയറ്റം അപമാനകരമായൊരു കാര്യമാണ്. റഷ്യയെ പോലുള്ള ലോകത്തെ ഒരു വൻശക്തിയെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള യുക്രൈൻ റഷ്യ അപേക്ഷിച്ച് നോക്കുമ്പോൾ താരതമ്യേന ചെറിയ രാജ്യമാണ്. അങ്ങനെ അവർ തങ്ങളുടെ രാജ്യത്ത് കടന്നു കയറി ഒരു പട്ടണം പിടിക്കുക എന്ന് പറയുന്നത് റഷ്യയെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി തന്നെയാണ്. ഏതായാലും അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇറാൻ, ഇസ്രായേൽ, ഹമാസ് ആ പോരാട്ടം തുടരുന്നതിനിടെ ഇപ്പോൾ റഷ്യ യുക്രൈൻ യുദ്ധം വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. കുർസ്ക് നഗരത്തിൽ നിന്ന് നൂറ്റി അഞ്ച് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന പട്ടണമാണ് Sudzha. സുഡ്ഷയ്ക്ക് നിരവധി പ്രത്യേകതകളുണ്ട്. സുഡ്ഷയിലൂടെയാണ് റഷ്യ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വാതകം കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഒരുപക്ഷെ ഈ വാതക വിതരണമൊക്കെ തന്നെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ യുക്രൈൻ ശക്തമായ സൈനിക നടപടികൾ തുടങ്ങിക്കഴിഞ്ഞാൽ അത് റഷ്യയ്ക്ക് കനത്ത തിരിച്ചടിയാകാനാണ് സാധ്യത. ഏതാണ്ട് റഷ്യയിലെ മുപ്പത്തഞ്ച് കിലോമീറ്ററോളം ദൂരത്തിൽ ഇപ്പോൾ യുക്രൈൻ സൈന്യം പിടിച്ചെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. റഷ്യൻ സൈന്യവുമായി നടന്ന കനത്ത പോരാട്ടത്തിനൊടുവിലാണ് ഈ മേഖലയുടെ നിയന്ത്രണമെല്ലാം തന്നെ ഇപ്പോൾ യുക്രൈൻ ഏറ്റെടുത്തിരിക്കുന്നത്. തങ്ങൾ പിടിച്ചെടുത്ത റഷ്യൻ പ്രദേശങ്ങളിൽ അവിടെ ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കുന്ന കാര്യത്തിൽ എല്ലാ നടപടികളും സ്വീകരിക്കും എന്നാണ് ഇപ്പോൾ സെലൻസ്കി വ്യക്തമാക്കിയിരിക്കുന്നത്. യുക്രൈൻ അതിശക്തമായ തോതിൽ ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ പല മേഖലകളിൽ നിന്നും ജനങ്ങൾ ഒഴിഞ്ഞു പോവുകയാണ് എന്ന വാർത്തയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. രണ്ട് ദിവസം മുമ്പ് ഉക്രൈൻ സൈന്യം റഷ്യയിലേക്ക് നിരവധി ഡ്രോണുകൾ അയച്ചിരുന്നു. അത് പ്രധാനമായും റഷ്യയുടെ വ്യോമസേനാ താവളങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. റഷ്യയിലെ നാല് വ്യോമസേനാ താവളങ്ങൾ ലക്ഷ്യമിട്ടാണ് ഇവ അയച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ നൂറിലധികം ഡ്രോണുകൾ തങ്ങൾ തകർത്തു എന്നാണ് റഷ്യൻ സൈന്യം അവകാശപ്പെടുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇതാദ്യമായിട്ടാണ് റഷ്യൻ മേഖല മറ്റൊരു രാജ്യം കയ്യേറുന്നത്. എന്നാൽ റഷ്യൻ സൈന്യം ഇപ്പോൾ അവകാശപ്പെടുന്നത് നേരത്തെ യുക്രൈൻ പിടിച്ചെടുത്ത മേഖലകളൊക്കെ തന്നെ തങ്ങൾ വീണ്ടും റഷ്യയ്ക്ക് കൈവശമാക്കി എന്നാണ്. എന്നാൽ ഇത് സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള സ്ഥിരീകരണം ഇനിയും ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ തിങ്കളാഴ്ച റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ശത്രുക്കളെ എന്ത് വില കൊടുത്തും പുറത്താക്കും, ഓടിച്ചു വിടും എന്നൊക്കെ പ്രഖ്യാപനം നടത്തിയിരുന്നു. എങ്കിലും ഇതത്ര എളുപ്പമല്ല എന്നുള്ളതാണ് ഇപ്പോൾ അവസാനമായി എത്തിയിരിക്കുന്ന കാര്യം. റഷ്യ ഇപ്പോൾ പ്രധാനമായും നേരിടുന്ന ഒരു പ്രതിസന്ധി ആവശ്യത്തിന് സൈനികരില്ല എന്നുള്ളതാണ്. ഇതിന് പകരം കൂലിപ്പട്ടാളത്തെ നിയോഗിച്ചായിരുന്നു ഉക്രൈനിൽ ഇവർ യുദ്ധത്തിനിറങ്ങിയത്. വിവിധ രാജ്യങ്ങളിൽ നിന്ന്, അതായത് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് മറ്റ് പല ജോലികൾക്കുമായി കൊണ്ടുവന്ന ആളുകളെയാണ് ആയുധവും നൽകി റഷ്യ യുദ്ധം ചെയ്യാൻ പറഞ്ഞത്. ഇവർ നിരവധി പേർ ജീവിതത്തിൽ ഒരിക്കലും യാതൊരു തരത്തിലുള്ള പരിശീലനം ലഭിക്കാത്ത, യുദ്ധം കണ്ടിട്ടില്ലാത്ത ആളുകൾ യുദ്ധമുഖത്തേക്ക് എത്തുകയും അങ്ങനെ ഉക്രൈൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തപ്പോൾ അത് റഷ്യക്ക് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയൊരു തിരിച്ചടിയായി മാറുകയായിരുന്നു. ഏതായാലും വീണ്ടും റഷ്യ യുക്രൈൻ യുദ്ധം സജീവമാവുകയാണ്. കാരണം കുറേ നാളുകളായി ഇസ്രായേൽ ഹമാസ് പോരാട്ടമാണ് പ്രധാനമായും മാധ്യമങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്തിരുന്നത്, അത് ഏറ്റവും അധികം വാർത്തകൾ വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇവിടെയും ഈ രണ്ട് മേഖലകളിലും ഇപ്പോൾ ഇത്തരത്തിലുള്ള അതിശക്തമായ തോതിലുള്ള യുദ്ധം നടക്കുന്നത് അത് അതിൻ്റെ ഭാവി എന്താകും എന്ന ആശങ്ക ലോകത്തെ പ്രധാനപ്പെട്ട സമാധാന പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭ പോലുള്ള അതിശക്തമായ ഒരു പ്രസ്ഥാനത്തിന് എന്തുകൊണ്ട് ഈ രണ്ട് മേഖലകളിലും നടക്കുന്ന ഏറ്റുമുട്ടലുകൾ ഒഴിവാക്കാനും അവിടെ സമാധാനം കൈവരുത്താനും കഴിയുന്നില്ല എന്ന ചോദ്യവും ഇപ്പോൾ ഉയരുന്നുണ്ട്.